Hi friends, welcome to Competitive Exam Express. അപ്പോൾ HAPPENING HOURS എന്ന Current Affairs സെക്ഷനുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ്. HAPPENING HOURS എന്ന പേരിലാണ് Current Affairs section നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുറച്ചധികം ചോദ്യങ്ങൾ, 10-25 ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ഒരു ദിവസം പഠിക്കുകയുള്ളൂ. കാരണം ഒരുപാട് പഠിക്കുമ്പോൾ നമുക്കത് മൈൻഡിൽ നിൽക്കണമെന്നില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ച് മുന്നോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: 2024 ജനുവരിയിൽ ബലാൽ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം ഏതാണ്? 2024 ജനുവരിയിലാണ്. ചുഴലിക്കാറ്റിന്റെ പേര് ബലാൽ എന്നാണ്. അത് ഏത് രാജ്യത്താണ് അടിച്ചത്? മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്താണ്. ഇപ്പൊ 2024 ജനുവരിയിൽ, അതായത് കഴിഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വർഷത്തിന്റെ ഏറ്റവും ആദ്യം നടന്ന ഒന്നാണ് ഏത്? ബലാൽ ചുഴലിക്കാറ്റ്. അത് മൗറീഷ്യസിലാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ചന്ദ്രനെ കുറിച്ചുള്ള സമഗ്ര പഠനത്തിനായി ജപ്പാൻ വിക്ഷേപിച്ച ദൗത്യമാണ് സ്ലിം എന്ന് പറയുന്നത്. സ്ലിം എന്നാണ് പേര്. എന്താണ്? ചന്ദ്രനെ കുറിച്ചുള്ള സമഗ്ര പഠനത്തിനായി ജപ്പാൻ വിക്ഷേപിച്ച ദൗത്യമാണ് സ്ലിം. സ്ലിം എന്ന് പറയുമ്പോൾ Smart Lander for Investigating Moon ആണ്. Smart Lander for Investigating Moon എന്നാണ് സ്ലിം എന്നതിന്റെ മുഴുവൻ രൂപം. ഓക്കെ, അത് രണ്ടും മനസ്സിലാക്കുക. ബലാൽ എന്നത് മൗറീഷ്യസിൽ വീശിയടിച്ചതാണ് 2024 ജനുവരിയിൽ. ചന്ദ്രനെ കുറിച്ച് ജപ്പാൻ വിക്ഷേപിച്ച ദൗത്യമാണ് സ്ലിം. അടുത്തത്, ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി AI അധിഷ്ഠിത പ്രോസസ്സർ ഏതാണ്? അത് കൈരളിയാണ്. ഏതാണ്? കൈരളി. നമ്മുടെ കൈരളി ഡിജിറ്റൽ സർവകലാശാലയാണ് സ്വന്തമായി ഇത്തരത്തിൽ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസ്സർ വികസിപ്പിച്ചത്. അത് കൈരളി എന്നാണ് അതിന്റെ പേര്. എന്താണ്? കൈരളി. മറ്റൊന്ന്, ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി AI ഗായികയെ അവതരിപ്പിച്ച സംഗീത സംവിധായകൻ ആരാണ്? AI ഗായിക, അതായത് ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ട് തന്നെ ഒരു AI ഗായികയെ അവതരിപ്പിച്ച സംഗീത സംവിധായകനാണ് ഹിഷാം അബ്ദുൽ വഹാബ്. ഹിഷാം അബ്ദുൽ വഹാബ്. ആ ഗായികയുടെ പേരാണ് ലിൻഡ. ഏതാണ് ഗായിക? ലിൻഡയാണ്. ലിൻഡ. ഹിഷാം അബ്ദുൽ വഹാബാണ് ഗായിക, ലിൻഡ എന്നാണ് പേര്. ഓക്കെ, അടുത്തത്, ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ അത് കൊട്ടാരക്കരയാണ്, കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ, ആദ്യ ജില്ല കൊല്ലമാണ്. അതുപോലെ 2024 ജനുവരിയിൽ ഭരണഘടനാ ശില്പിയായ BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ അനാവരണം ചെയ്തത് അതെവിടെയാണ്? 2024 ജനുവരിയിൽ ഭരണഘടനാ ശില്പിയായ BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ അനാവരണം ചെയ്തത് വിജയവാഡയിലാണ്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ്, സ്വരാജ് മൈതാനിയിലാണ്. സ്വരാജ് മൈതാനിയിൽ സാമൂഹിക നീതി പ്രതിമ എന്നാണ് അറിയപ്പെടുന്നത്. സാമൂഹിക നീതി പ്രതിമ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എവിടെയാണ്? വിജയവാഡ, ആന്ധ്രാപ്രദേശാണ് എന്ന് മനസ്സിലാക്കുക.
സാമൂഹിക നീതി പ്രതിമ എന്നാണ് അംബേദ്കറുടെ പ്രതിമ. ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമയാണ് അംബേദ്കറുടെ. അടുത്തത്, റിപ്പബ്ലിക് ദിന പരേഡിൽ നാവികസേനയുടെ പ്ലാറ്റൂൺ കമാൻഡറായ മലയാളി ആരാണ്? റിപ്പബ്ലിക് ദിന പരേഡ് എപ്പോഴാണ് റിപ്പബ്ലിക് ദിന? അത് ജനുവരി 26 ജനുവരി 26-ന് നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ നാവികസേനയുടെ പ്ലാറ്റൂൺ കമാൻഡറായ മലയാളി, നാവികസേനയുടെ പ്ലാറ്റൂൺ കമാൻഡറായ മലയാളി ആരാണ്? ലെഫ്റ്റനന്റ് ദേവികയാണ്. ലെഫ്റ്റനന്റ് ദേവിക. ഓക്കെ, അടുത്ത ഒരു ചോദ്യമാണ് എട്ടാമത്തത്. ആശാൻ സ്മാരക അസോസിയേഷൻ നൽകുന്ന ആശാൻ കവിതാ പുരസ്കാരം 2022-ന് അർഹനായത്. ആശാൻ സ്മാരക അസോസിയേഷൻ നൽകുന്ന പുരസ്കാരമാണ് ആശാൻ കവിതാ പുരസ്കാരം. ഇത് 2022-ന് അർഹനായത് കുരീപ്പുഴ ശ്രീകുമാറാണ്. ആരാണ്? കുരീപ്പുഴ ശ്രീകുമാർ. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി നടക്കുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ വേദി. ഇന്ത്യയിൽ ആദ്യമായി നടക്കുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ വേദി അത് തിരുവനന്തപുരമാണ്. എവിടെയാണ്? തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് നടക്കുന്നത്. അത് തിരുവനന്തപുരത്താണ് എന്ന് മനസ്സിലാക്കുക. എവിടെയാണ്? തിരുവനന്തപുരത്ത്. ഓക്കെ, അടുത്തത്, 2035ഓടെ ഇന്ത്യ ബഹിരാകാശത്ത് സ്വന്തമായി സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്പേസ് നിലയം ഏതാണ്? അത് ഭാരതീയ അന്തരീക്ഷ ഭവൻ എന്നാണ്. അതായത് 2035ഓടെ ഇന്ത്യ എന്ത് ചെയ്യും? സ്വന്തമായി ബഹിരാകാശത്ത് ഒരു സ്പേസ് നിലയം അല്ലെങ്കിൽ അന്തരീക്ഷ നിലയം സ്ഥാപിക്കാൻ വേണ്ടി പോവുകയാണ്. എപ്പോഴാണ്? 2035ഓടെ ഇന്ത്യ സ്വന്തമായിട്ടാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ പേരാണ് ഭാരതീയ അന്തരീക്ഷ ഭവൻ എന്ന് പറയുന്നത്. ഭാരതീയ അന്തരീക്ഷ ഭവൻ 2035ഓടെയാണ് ഇന്ത്യ ബഹിരാകാശ സ്വന്തമായി സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്പേസ് നിലയം ഭാരതീയ അന്തരീക്ഷ ഭവൻ. 2024-ൽ നടന്ന 19ാം ചേരിചേര സംഘടന ഉച്ചകോടിയുടെ വേദി, അതായത് ചേരിചേരാ സംഘടന ഉച്ചകോടിയുടെ വേദിയാണ് ഉഗാണ്ടയിലെ കമ്പാല. എവിടെയാണ്? കമ്പാല. 2024-ലാണ് നടന്നത്. 2024-ൽ നടന്ന 19ാമത് ചേരിചേരാ സംഘടനാ ഉച്ചകോടിയുടെ വേദിയാണ് കമ്പാല, ഉഗാണ്ട. കമ്പാല ചേരിചേരാ സംഘടനാ ഉച്ചകോടി നടന്നത് കമ്പാലയിലാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ 2024 ജനുവരിയിൽ സുരയ്യ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം, സുരയ്യ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത് ഇറാനാണ്. 2024 ജനുവരിയിൽ സുരയ്യ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത് ഇറാൻ. ആരാണ്? ഇറാനാണ്, ഇറാൻ. മറ്റൊന്ന്, കരളിനെ ബാധിക്കുന്ന ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ വാക്സിൻ. കരളിനെ ബാധിക്കുന്ന ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിന്, ഹെപ്പറ്റൈറ്റിസ് എയുടെ രോഗപ്രതിരോധത്തിന് വേണ്ടി ഇന്ത്യ തദ്ദേശീയമായി, ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ വാക്സിനാണ് ഹെവി ഷുവർ. ഏതാണ്? ഹെവി ഷുവർ എന്നാണ് അതിന്റെ പേര്. കരളിനെ ബാധിക്കുന്ന ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ വാക്സിനാണ് ഹെവി ഷുവർ എന്ന് പറയുന്നത്. ഹെവി ഷുവർ. അടുത്തത്, ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ പ്ലാന്റ് നിലവിൽ വരുന്നത്. ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ ജാംനഗറിലാണ്. അതായത് ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് അവിടെ നിർമ്മിക്കുന്നത് എന്താണ്? അത് ഹരിത ഹൈഡ്രജൻ ആണ്. അത് വരുന്നത് ജാംനഗറാണ്. ജാംനഗർ എവിടെയാണ്? ഗുജറാത്തിലാണ്. ജാംനഗർ ഗുജറാത്തിലാണ് എന്നുകൂടി മനസ്സിലാക്കുക. അടുത്ത, രാജ്യത്തെ റാംസാർ സൈറ്റുകളുടെ അതുല്യമായ സംരക്ഷണ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2023-24 ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി. അതായത് രാജ്യത്തെ റാംസാർ സൈറ്റുകൾ ഉണ്ടല്ലോ, നമ്മുടെ വെമ്പനാട്ട് കായലടക്കമുള്ള സംഭവങ്ങൾ, അങ്ങനത്തെ റാംസാർ സൈറ്റുകളുടെ അതുല്യമായ സംരക്ഷണ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 23-24 ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് അമൃത് ധരോഹർ പദ്ധതി. അമൃത് ധരോഹർ പദ്ധതി പഠിച്ചു വെക്കുക, അമൃത് ധരോഹർ പദ്ധതി. ഇന്ത്യയിലെ നിലവിലെ റാംസാർ സൈറ്റുകളുടെ എണ്ണം 75 ആണ്. 75 റാംസാർ സൈറ്റുകളാണ് ഇന്ത്യയിലുള്ളത്. അമൃത് ധരോഹർ പദ്ധതി എന്ന് പറയുന്നത് ഈ റാംസാർ സൈറ്റുകളുടെ അതുല്യമായ സംരക്ഷണ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 23-24 ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് എന്നുകൂടി ഓർത്തു വെക്കുക. അടുത്ത, രാജ്യത്തെ 1 കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പദ്ധതി എന്ന ലക്ഷ്യവുമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി. രാജ്യത്തെ 1 കോടി വീടുകളിലാണ്, രാജ്യത്തെ 1 കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പദ്ധതി എന്ന ലക്ഷ്യവുമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന പദ്ധതി. പ്രധാനമന്ത്രി സൂര്യോദയ യോജന പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന പദ്ധതി? പുരപ്പുറ സൗരോർജ പദ്ധതിയാണ്. കേന്ദ്ര സർക്കാരിന്റെ പുരപ്പുറ സൗരോർജ പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന പദ്ധതി. രാജ്യത്തെ 1 കോടി വീടുകളിലാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത് ആദ്യത്തെ രീതിയിൽ. അടുത്തത്, കേരളത്തിലെ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട വിദഗ്ധ സമിതി അത് ഖാദർ സമിതിയാണ്. കേരളത്തിലെ 12ാം ക്ലാസ്, നമ്മളെ +2 വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട വിദഗ്ധ സമിതിയാണ് ഖാദർ സമിതി. ആരാണ്? ഖാദർ സമിതി. അടുത്തത് ഖാദർ സമിതിയെ കുറിച്ച് പഠിച്ചു വെച്ചേക്ക്, ചോദിക്കും. അടുത്തത്, 2024 ജനുവരിയിൽ 11 ഇനം പുതിയ ജീവിവർഗങ്ങളെ കണ്ടെത്തിയത് എവിടെയാണ്? 2024 ജനുവരിയിൽ 11 ഇനം പുതിയ ജീവിവർഗങ്ങളെ കണ്ടെത്തിയത് പറമ്പിക്കുളം കടുവ സംരക്ഷണ കേന്ദ്രത്തിലാണ്. എവിടെയാണ്? പറമ്പിക്കുളം കടുവ സംരക്ഷണ കേന്ദ്രത്തിലാണ് 2024 ജനുവരിയിൽ 11 ഇനം പുതിയ ജീവിവർഗങ്ങളെ കണ്ടെത്തിയത്. എവിടെയാണ്? പറമ്പിക്കുളം കടുവ സംരക്ഷണ കേന്ദ്രത്തിലാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ dark sky tiger reserve park നിലവിൽ വന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ dark sky tiger reserve park നിലവിൽ വന്നത് പെഞ്ച് ടൈഗർ റിസർവിലാണ്. മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ dark sky tiger reserve park നിലവിൽ വന്നത് പെഞ്ച് ടൈഗർ റിസർവ് ആണ്. അത് മഹാരാഷ്ട്രയിലാണ് എന്നുകൂടി ഓർത്ത് വെച്ച് പഠിച്ചേക്കുക.
അടുത്തത് 21-ാമത്തെ ചോദ്യം എങ്ങനെയാണ്? കേരളത്തിൽ പഞ്ചായത്ത് തലത്തിൽ ടേബിൾ ടെന്നീസ് പരിശീലനം നൽകുന്ന ആദ്യ ക്ലബ്ബ്. കേരളത്തിൽ പഞ്ചായത്ത് തലത്തിൽ ടേബിൾ ടെന്നീസ് പരിശീലനം നൽകുന്ന ആദ്യത്തെ ക്ലബ്ബ് അത് VPR മുഴപ്പിലങ്ങാടാണ്. കണ്ണൂർ ജില്ലയിലെ VPR Muzhappilangad. കേരളത്തിൽ പഞ്ചായത്ത് തലത്തിൽ ടേബിൾ ടെന്നീസ് പരിശീലനം നൽകുന്ന ആദ്യത്തെ ക്ലബ്ബാണ് VPR Muzhappilangad എന്ന് പറയുന്നത്. പഞ്ചായത്ത് തലത്തിലാണ് കേട്ടോ. അടുത്തത് രണ്ടാമത് സംസ്ഥാന കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് മലപ്പുറമാണ്. രണ്ടാമത് സംസ്ഥാന കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ്. അപ്പൊ രണ്ടാം തവണയാണ് സംസ്ഥാന കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അപ്പൊ ഇതിൽ കിരീടം നേടിയത് മലപ്പുറം ജില്ലയാണ്. ആരാണ്? മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി 2028 വരെ നടക്കാൻ പോകുന്ന IPL-ന്റെ മുഖ്യ സ്പോൺസർ പദവി സ്വന്തമാക്കിയത്, അതായത് 2028 വർഷം വരെ നടക്കുന്ന IPL-ന്റെ മുഖ്യ സ്പോൺസർ എന്ന പദവി സ്വന്തമാക്കിയത് ടാറ്റ ഗ്രൂപ്പാണ്. ടാറ്റ ഗ്രൂപ്പാണ് 2028 വരെ നടക്കാൻ പോകുന്ന IPL-ന്റെ മുഖ്യ സ്പോൺസർമാരെന്ന് പറയുന്നത്. ആരാണ്? ടാറ്റ ഗ്രൂപ്പ്. ടാറ്റ ഗ്രൂപ്പാണ്. 2024 ജനുവരിയിൽ ബ്രിട്ടനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഇഷ എന്നാണ് പേര്. അപ്പൊ ഇഷ എന്നത് ഏത് രാജ്യത്താണ് അടിച്ചത്? ബ്രിട്ടനിലാണ്. 2024 ജനുവരിയിൽ ബ്രിട്ടനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഇഷ. 2024 ജനുവരിയിൽ ബ്രിട്ടനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഇഷ എന്ന് പറയുന്നത്. ഏതാണ്? ഇഷ. അടുത്തത് കേരളത്തിൽ നിന്നും UGC, അതായത് JRF നേടുന്ന ആദ്യ ട്രാൻസ് വിമൻ ആരാണ്? കേരളത്തിൽ നിന്നും UGC JRF നേടുന്ന ആദ്യ ട്രാൻസ് വിമൻ ശ്യാമ എസ് പ്രഭയാണ്. ശ്യാമ എസ് പ്രഭ. കേരളത്തിൽ നിന്നും UGC അല്ലെങ്കിൽ JRF നേടുന്ന ആദ്യത്തെ ട്രാൻസ് വിമനാണ് ശ്യാമ എസ് പ്രഭ എന്ന് പറയുന്നത്. ശ്യാമ എസ് പ്രഭ. ഓക്കെ, അപ്പൊ ഈ 25 ചോദ്യങ്ങൾ കൃത്യമായി പഠിക്കുക. ഇതിന്റെ PDF നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ കൃത്യമായി 25 ചോദ്യങ്ങൾ വെച്ച് നമ്മൾ പോവുകയാണ്. ഓരോ ദിവസവും 25 ചോദ്യങ്ങൾ തന്നെ നിങ്ങളിലേക്ക് എത്തും. കൃത്യമായി പഠിച്ചു പോവുക. ഏറ്റവും ഏത് കൊടികുത്തിയ Current Affairs ചോദ്യങ്ങൾ വന്നാലും നമ്മളത് ക്ലിയർ ചെയ്ത് എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നന്നായി പഠിച്ച് കൂടെ നിൽക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.